പേർഷ്യ പോയാൽ നമ്മൾ ഇവിടെയുള്ളവർ വിചാരിക്കും ആള് വിദേശത്ത് പോയി വിശാലമായി ജീവിക്കുകയാണ്. നമ്മൾ വിദേശത്ത് പോയി പണിയെടുത്ത് അലറി കരഞ്ഞിട്ട് ആരും കാണാതെ ഇവർക്കാർക്കും അറിയില്ല.
ഉം. അറിയില്ല.
നീ വിളിച്ച ദൈവം കേട്ടിട്ടില്ല, സ്വാമിയെ കണ്ടുള്ളൂ.
ഉം.
നമ്മൾ ഉറക്ക കരഞ്ഞു, ഞാൻ എന്തിനു വന്നു, ഞാൻ മടങ്ങിയിട്ട് എന്ത് ചെയ്യും?
ഉം.
നമ്മൾ അത്ര വിഷമിക്കണം.
അതന്നെ.
അതുപോലെ പണി നല്ലൊരു പണിയിൽ ജോയിൻ ചെയ്യാൻ പറ്റാതെ, പണത്തെ കാശ് കിട്ടാതെ, തൊഴിലില്ലാതെ വിഷമിച്ച് ഭ്രാന്തനായിട്ട് മടങ്ങേണ്ടി വന്നു.
ഉം.
അപ്പോൾ നമ്മളവിടെ കിടന്ന് എത്ര വിഷമിച്ചു. ഇത്രയും കൊല്ലം മുമ്പ് പോയവര് എത്ര രക്ഷപ്പെട്ടു. നമുക്ക് രക്ഷ തരാന്ന് പറഞ്ഞ ആള് പോലും നമ്മളെ ശിക്ഷിച്ചു.
ഉം.
രാജ്യം ഇവിടെ പിടിച്ചു നിർത്താൻ എത്ര പരിശ്രമിച്ചു. കൈ വഴുക്കി വഴുക്കി നമ്മൾ വീണു നാട്ടിലേക്ക്. നാട്ടിൽ വന്നിട്ട് വേറെ മാറ്റം പോകാൻ എത്ര പരിശ്രമിച്ചു. ആ സർട്ടിഫിക്കറ്റ് പോലും നഷ്ടപ്പെട്ടു.
ഉം.
വളരെ വിഷമിച്ചു. കേൾക്കുക, പരിശ്രമിക്കായല്ല, നമുക്ക് വിധിയില്ലേ, എന്ത് ചെയ്യും?
ഉം.
ഈ പണി ഇവിടെ വിജയിക്കില്ല.
ഉം.
ഇന്നും ഈ പണിയിൽ കാര്യത്തില്ല. നമുക്ക് നേരം വിളിച്ചാൽ വേണ്ട, വൈകുന്നേരം വേണ്ടാന്ന് തോന്നും.
ഉം.
എന്തിന് നമ്മൾ ജനിച്ചു? തെറ്റൊന്നും ഞാൻ അറിഞ്ഞ് ചെയ്തിട്ടില്ല. പക്ഷെ എന്താ എനിക്ക് ഇത്രയും കഷ്ടം? എന്നെപ്പോലുള്ളവരൊക്കെ മഹാന്മാരായി എന്നെ എൻ്റെ ദൈവം പുറന്തള്ളി എന്ന് ചോദിക്കേണ്ടത് കാലഘട്ടമാണ്, നമ്മുടെ കുറ്റമല്ല.
ഉം. ഉം.
നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ ഉത്സാഹിയായില്ലല്ലോ, ജീവിതം മുഴുവൻ ആധാരമില്ലാത്ത പോലെയായി.
ഉം.
കേൾക്കുക, നമ്മൾ തള തളരാതിരിക്കുക, ധൈര്യം നഷ്ടപ്പെടാതെ ഇരിക്കട്ടെ, ധൈര്യശാലിയായിരിക്കുക.
ഉം. ഇപ്പൊ ശരിയായി നിൽക്കുന്നുണ്ട്. അതൊന്ന് ശരിയായി.
ആവണം, ഉറപ്പായിട്ടില്ല.
ഉം.
നമുക്കത് ശരി ഉറച്ചു എന്ന് അവർ പറയണം.
ഉം.
കേൾക്കുക, നമ്മളെ സഹായിക്കാൻ മുന്നിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ പരാതി കേട്ടപ്പോൾ ഇത്രമാത്രം തളർന്നു പോയെന്ന് അറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, അതിൻ്റെ മുകളിൽ ആളുണ്ടേ, അപ്പം അവരൊന്ന് കണ്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം.
നോക്കട്ടെ, അപ്പം അവിടെ ഭക്ഷണത്തെ പ്രാർത്ഥിക്കും. കേൾക്കുക.